ഒരു ചീട്ടുകളിയെക്കുറിച്ച് പറയാം. ഒരു ചീട്ടുകളിയിൽ ഏതൊക്കെ കാർഡുകളാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാനാകില്ല. പക്ഷേ ഒരു കാര്യം നിശ്ചയിക്കാം, ഏത് കാർഡിറക്കി എങ്ങനെ കളിക്കണം. അത് കള്ളക്കളി കളിക്കണം, അതോ തോറ്റാലും കള്ളക്കളി കളിക്കില്ലെന്നും നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. കളിയിൽ ചിലപ്പോൾ തോറ്റേക്കാം, ചിലപ്പോൾ ജയിച്ചേക്കാം. ചില കളികളിൽ തോറ്റുകൊടുക്കേണ്ടിയും വന്നേക്കാം. ഞാൻ കളിക്കുന്നതൊക്കെ ജയിക്കാനാണ് കളിക്കുന്നത് എന്ന പറച്ചിൽ സിനിമയിലേ ഉള്ളൂ. ജീവിതത്തിൻ്റെ കളിയിലും അങ്ങനെ തന്നെ. ജീവിതത്തിൽ സംഭവിക്കുന്ന ആകസ്മികതകളെ നമുക്ക് നിയന്ത്രിക്കാനായില്ല. പക്ഷേ അതിനോടെങ്ങനെ പ്രതികരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. എപ്പോഴും വിജയിക്കണമെന്ന നിർബന്ധം ഉണ്ടാകരുത്. ഫൗൾ വരുത്താതെ അവസാനം വരെ കളിക്കുകയാണ് കളിക്കളത്തിൻ്റെ വിലീനത. പരാജയത്തിനും തോറ്റുകിടക്കലിനുമൊക്കെ ചില ഭംഗിയൊക്കെ ഉണ്ടെന്ന് നമ്മളിനി പഠിക്കാൻ തുടങ്ങണം. സംയമനത്തോടെ ജീവിതത്തെ സ്വീകരിക്കുക എന്ന ഈ സന്തുലനത്തിൻ്റെ സുവിശേഷമാണ് ക്രിസ്തുവും ലോകത്തോട് പറഞ്ഞത്. ആമേൻ.